ദേവിക്ക് ആരുമായി ഒരു അഫയർ.
എന്താ
ദേവിക്ക് മറ്റാരുമായി ബന്ധമുണ്ടെന്ന്.
ബന്ധമുണ്ടെന്ന് വെച്ചാ ഇഷ്ടമുണ്ടെന്നോ?
ആ ഗിരീഷേട്ടാ,
കൊള്ളാടാ. അതെ, ഇപ്പോഴത്തെ ഈ പുതിയ പരിപാടി ഉണ്ടല്ലോ, പ്രാങ്ക് ഷോ. ഏ അതായത് എന്തെങ്കിലും പറഞ്ഞോ കാണിച്ചോ ആളുകളെ പറ്റിക്കുന്ന ഷോ. ഏ നല്ല ഉഗ്രം പണിയായിട്ട് ഇറങ്ങിയതല്ലേ, കൊള്ളാലോ. എന്നിട്ട് എന്നിട്ട് ബാക്കിയൂടെ പറ, കേക്കട്ടെ.
ഗിരീഷേട്ടാ, ഇത് പ്രാങ്കൊന്നുമല്ല, എന്റെ ജീവിതത്തിന്റെ കാര്യമാ.
ഏ ആഹാ, എന്തൊരു ഒറിജിനാലിറ്റി. വാ, നമുക്ക് രജനി കൂടെ പറ്റിക്കാം, വാ.
ഗിരീഷേട്ടാ, ഞാൻ സത്യമാ പറയുന്നേ.
എടാ മോനെ, നീ സൂര്യൻ പടിഞ്ഞാറ് ഉദിച്ചു എന്ന് പറ, ഞാൻ വിശ്വസിക്കാം. കാക്ക മലന്ന് പറക്കുന്നു എന്ന് പറ, അതും ഞാൻ വിശ്വസിക്കാം. പക്ഷെ ദേവിയെക്കുറിച്ച് പറഞ്ഞ അത് വിശ്വസിക്കാനേ നീ വേറെ ആളെ നോക്കണം. ദേവികയ്ക്ക് വേറെ ആളോട് ഇഷ്ടം പോലും. നീ കാപ്പി കുടിച്ചോ? ഇല്ലല്ലോ, വാ കാപ്പി കുടിക്കാം, വാ.
ഗിരീഷേട്ടാ, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
ഷെടാ, ഇവനെ കൊണ്ട് തോറ്റല്ലോ ഞാൻ. ഏ എടാ, ഞാൻ പറഞ്ഞില്ലേ നിന്റെ പറ്റിക്കൽ എന്നോട് വേണ്ട. അതുമല്ല, ഏപ്രിൽ ഫുൾ ദിവസത്തിൽ പോലും ഇതുപോലെ നമ്പറായിട്ട് ഇറങ്ങിയേക്കരുത്, വളരെ മോശമാണേ. ആ
ഗിരീഷേട്ടാ നിക്ക്, കാണു. ഇപ്പൊ വിശ്വാസമായോ?
എന്താടാ ഇത്?
ഇതിനെക്കുറിച്ചാണ് ഞാൻ ഇത്ര നേരം പറഞ്ഞത്. അപ്പൊ ഗിരീഷേട്ടൻ പറഞ്ഞു ഞാൻ പറ്റിക്കാണെന്ന്. ഞാനല്ല ഗിരീഷേട്ടാ, ദേവി എന്നെ പറ്റിച്ചത്, നമ്മളെല്ലാരെയാ പറ്റിച്ചത്.
എന്താ എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എനിക്ക് മനസ്സിലായില്ലായിരുന്നു ഗിരീഷേട്ടാ. ഇപ്പോ കാര്യങ്ങളെല്ലാം വ്യക്തമായി. അന്ന് വിവാഹ വാർഷിക ദിവസം അവള് താമസിച്ചു വന്നില്ലേ?
ആ,
എന്തുകൊണ്ടാ താമസിച്ചു വന്നേന്ന് നമ്മളെല്ലാം മാറി മാറി ചോദിച്ചിട്ടും അവൾ പിടിയെന്നില്ല. അപ്പൊ മുതലേ എനിക്ക് ചില സംശയങ്ങൾ തോന്നി തുടങ്ങിയതാ. പക്ഷെ ഇതാവും കാരണമൊന്നും എനിക്ക് ചിന്തയെ പോയില്ല.
ഈ ഫോട്ടോയിൽ കാണുന്ന ഇയാള് ഇതാരാ?
അത് എനിക്കെങ്ങനെ അറിയാം അവളുടെ ആരോ?
ഏയ്,
ഗിരീഷേട്ടൻ എന്താ പറയുന്നേ? വഴിയെ പോകുന്ന ആരെങ്കിലുമായിട്ട് ഇങ്ങനെ ഒരു ഫോട്ടോ എടുക്കുവോ?
കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞങ്ങൾ തമ്മിൽ അത്ര സുഖത്തിലൊന്നുമല്ല. ഞാനവളെ ശ്രദ്ധിക്കായിരുന്നു. ഒറ്റയ്ക്ക് മാറിയെന്ന് ഫോൺ ചെയ്യുക, എന്നെ കാണുമ്പോൾ കട്ട് ചെയ്യുക, അങ്ങനെയൊക്കെയുള്ള രീതികൾ കണ്ടു തുടങ്ങിയപ്പോ സംശയം കൂടി.
എന്താ എനിക്കിതങ്ങോട്ട്
വിശ്വസിച്ചേ പറ്റൂ. എനിക്ക് കാർ അപകടം പറ്റിയില്ലേ, അതിന്റെ കാരണം എനിക്ക് കിട്ടിയ ഫോട്ടോയായിരുന്നു. പിന്നീട് മൊബൈലിലും കിട്ടി.
എന്താ നിന്റെ വിഷമം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ പ്രശ്നത്തിന് ഞാൻ ഗൗരവം കുറച്ച് കാണുന്നുമില്ല. നിനക്കാരാ ഈ ഫോട്ടോ അയച്ചു തന്നത്?
ആ, അതറിയില്ല, പരിചയമില്ലാത്തൊരു നമ്പറിൽ നിന്നാ വന്നേ.
ഓ എടാ, ഇപ്പൊ ഏറ്റവും കൂടുതൽ കൃത്രിമോ തട്ടിപ്പൊക്കെ നടക്കുന്ന ഇതുപോലുള്ള ഫോട്ടോ മോർഫിങ്ങിലല്ലേ? അത് ഞാൻ പറയാതെ തന്നെ നിനക്കറിയാലോ. നിങ്ങളെ തമ്മിൽ തെറ്റിക്കാൻ ആരോ ബുദ്ധിപൂർവ്വം കളിച്ച കളിയായിരിക്കും ഈ ഫോട്ടോ.
ഏയ് അല്ലല്ല, അങ്ങനെയെങ്കിൽ അവൾ ഒളിച്ചും പാത്ത് ഫോൺ ചെയ്യുന്ന എന്തിനാ? വെഡിങ് ആനിവേഴ്സറി ദിവസം അവൾക്ക് എന്താ സംഭവിച്ചെന്ന് അവൾ വ്യക്തമായിട്ട് പറയാത്തെന്താ?
പറയാത്തതിന് പറയാത്തതിന് ദേവിക്ക് എന്തെങ്കിലും വ്യക്തമായ കാരണം ഉണ്ടാവും.
ആ കാരണമുണ്ട്, ഇവൻ തന്നെ അതിന് കാരണം. ഗിരീഷേട്ടാ, ഗിരീഷേട്ടാ, അത്രയും വിശ്വസിക്കുന്ന ഞാൻ ദേവി സംശയിക്കുന്നു തോന്നുന്നുണ്ടോ? ഉറപ്പാ ഗിരീഷേട്ടാ, അവൾ എന്നെ പറ്റിച്ചു. അടുത്തിനി എന്ത് ചെയ്യണമെന്ന് ഗിരീഷേട്ടൻ തന്നെ പറ.
അതെ, ഈ ഫോട്ടോ അയച്ചെന്ന് ആരാ നിനക്കറിയില്ലല്ലോ. അയാളെ കണ്ടുപിടിക്കണം. ഈ ഫോട്ടോ വന്ന നമ്പറിലേക്ക് നീ വിളിച്ചില്ലേ?
ആ, ഞാൻ വിളിച്ചു. ഔട്ട് ഓഫ് കവറേജ് ആയിരുന്നു.